ഏഹ് ദുബൈയിൽ നിന്ന് എം സി എ നാസർ കൂടിയുണ്ട്. നാസർ, ഏഹ് IRAN ഒരു തിരിച്ചടി ഉണ്ടാവും, ഇറാന്റെ ഭാഗത്തുനിന്ന് ഒരു തിരിച്ചടി ഉണ്ടാവുമോ എന്നുള്ളത് ഇനി ഇപ്പോഴും വ്യക്തമല്ല. ഒരു തരത്തിലുള്ള പ്രതികരണവും വന്നിട്ടില്ല. പക്ഷേ ഗൾഫ് മേഖലയിൽ അമേരിക്കയ്ക്ക് നിരവധി സൈനിക ക്യാമ്പുകളുണ്ട്. അങ്ങനെയെങ്കിൽ ISRAEL മാത്രമാകില്ല ഇറാന്റെ ലക്ഷ്യങ്ങളിൽ ഉണ്ടാവുക, അത് വലിയ എസ്കലേഷനിലേക്ക് പോകും. എന്താണ് അവിടെ നിന്നുള്ള പ്രതികരണം?
അജിംസ്, ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത എന്നത് തെല്ലവീവിന് നേർക്ക് വ്യാപകമായിട്ടുള്ള മിസൈൽ ആക്രമണം IRAN ആരംഭിച്ചു എന്നതാണ്. നിരവധി മിസൈലുകൾ തങ്ങൾ പ്രതിരോധിച്ചതായിട്ട് ISRAEL സേനാ വക്താവ് അല്പം മുമ്പ്, രണ്ട് മിനിറ്റ് മുമ്പ് പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പോലും നിര ആ നിരവധി ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകൾ തെല്ലവീവിനെയും ജെറൂസലമിനെയും ഹൈഫയെയും ലക്ഷ്യം വെച്ചുകൊണ്ട് വരുന്നതായിട്ടുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ആക്രമണത്തിന് ശേഷം അമേരിക്ക മൂന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ രാത്രിയിലെ ഈ ആക്രമണത്തിന് ശേഷം ഇപ്പോൾ ഇതാദ്യമായിട്ടാണ് തെല്ലവീവിന് നേർക്ക്, ജെറൂസലമിന് നേർക്ക് വ്യാപകമായിട്ടുള്ള ഒരു ആക്രമണം, മിസൈൽ ആക്രമണം IRAN നടത്തുന്നത്. ഏറ്റവും ശക്തമായിട്ടുള്ള ആക്രമണം കൂടിയാണിതെന്ന് IRAN അവകാശപ്പെടുന്നുണ്ട്. ഇതിൻ്റെ നാശനഷ്ടങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ മിസൈൽ പതിച്ചുണ്ടായ മറ്റ് പിന്നെ പരിക്കുകളെക്കുറിച്ചും മറ്റും കൃത്യമായിട്ടുള്ള വിവരം പുറത്തു വന്നിട്ടില്ല. ഇസ്രായേലിലുടനീളം അപായ സൈറണുകൾ ഉയരുന്നതായും ജനങ്ങളോട് ബങ്കറുകളിലേക്ക് നീങ്ങാൻ ആവശ്യപ്പെടുന്നതായിട്ടുമാണ് ISRAEL മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും കൂടുതൽ വിനാശകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുകയാണ്. നേരത്തെ അജിംസ് സൂചിപ്പിച്ചതുപോലെ IRAN ഏതർത്ഥത്തിൽ പ്രതികരിക്കുമെന്നത് സംബന്ധിച്ച ഒരു കൃത്യമായിട്ടുള്ള ഒരു ഒരു ഉത്തരം ഇറാന്റെ ഭാഗത്തു നിന്ന് പുറത്തു വന്നിട്ടില്ല. പക്ഷേ അതേസമയം IRAN വിദേശകാര്യമന്ത്രിയുടെ ഒരു പ്രസ്താവന അല്പം മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് അന്തർദേശീയ ചട്ടങ്ങൾക്കും യു എൻ ചാർട്ടറിനും എതിരായിട്ടുള്ള നഗ്നമായിട്ടുള്ള കടന്നുകയറ്റമാണ് തങ്ങളുടെ രാജ്യത്തിന് നേരെ അമേരിക്ക നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരമാധികാരം, ഇറാന്റെ പരമാധികാരം സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ ഓപ്ഷനുകളും ഓപ്പണാണ് എന്നാണ് ആ സ്റ്റേറ്റ്മെന്റ് അതിൻ്റെ ഉള്ളടക്കത്തിൽ വ്യക്തമാക്കുന്നത്. അബ്ബാസ് അറാഖ്ചി ഇറാന്റെ വിദേശകാര്യമന്ത്രിയുമാണ് ഈ മന്ത്രിയാണ് ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. എല്ലാ ഓപ്ഷനുകളും ഓപ്പണാണ് എന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിലായിരിക്കും സൈനികമായിട്ട് ഉള്ള ഒരു തിരിച്ചടിക്ക് IRAN തയ്യാറായതിൻ്റെ സൂചനയാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കുറെ കൂടി വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഈ അറബ് മേഖലയുമായിട്ട് വലിയ ആത്മബന്ധം പുലർത്തുന്ന ഒരു രാജ്യം എന്ന നിലയ്ക്ക് പൊടുന്നനെ അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു നീക്കത്തിന് ഇപ്പോൾ IRAN മുതിരാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ അമേരിക്കൻ സൈനികർക്കെതിരെയും അമേരിക്കൻ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾക്കെതിരെയും അതിശക്തമായിട്ടുള്ള ആക്രമണം നടത്താൻ IRAN ഇപ്പോൾ പോലും അവർക്ക് ശക്തിയുണ്ട്. പ്രധാനമായിട്ടും ഇറാന്റെ ഉള്ളിൽ മാത്രമല്ല, ഇറാഖിലും ലബനാനിലും അതോടൊപ്പം തന്നെ ജോർദാനിലും എല്ലാം IRAN അനുകൂലമായിട്ടുള്ള മിലീഷ്യകൾ വളരെ സജീവമായിട്ട് നിലയുറപ്പിച്ച ഒരു സാഹചര്യമുണ്ട്. ഇന്നലെ തന്നെ ഹൂത്തികൾ, യമനിലെ ഹൂത്തികൾ വളരെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ കപ്പ കപ്പലുകൾ തങ്ങളുടെ ടാർഗറ്റായിരിക്കും. നേരത്തെ അമേരിക്കയുമായി രൂപപ്പെടുത്തിയ ആ കരാർ ദുർബലമായിരിക്കുന്നു. ഇനി പിന്നെ ഇസ്രാ ഇറാനെതിരായിട്ടുള്ള ഒരു ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ തങ്ങൾ അതിശക്തമായി തന്നെ ആഞ്ഞടിക്കും. ഇറാനൊപ്പം ചേർന്നുകൊണ്ട് തന്നെ ഈ അധിനിവേശത്തിനെതിരായിട്ടുള്ള പോരാട്ടം തുടരുമെന്ന് ഹൂത്തികളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും അർത്ഥത്തിലൊരു രമ്യമായ പ്രശ്നത്തിലെ പ്രശ്നപരിഹാരത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമല്ല തൽക്കാലം നിലവിലുള്ളത്. നേരത്തെ അജിംസ് തന്നെ സൂചിപ്പിച്ചതുപോലെ ഹോർമുസ് കടലിടുക്ക് അടച്ചിടുക എന്ന എന്നതുൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് എപ്പോൾ ഇറാൻ നീങ്ങും എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഈ ഗൾഫ് രാജ്യങ്ങളുടെ പിന്തുണയോ ഇപ്പോൾ ഇറാന് വലിയ തോതിൽ തന്നെ ലഭിക്കുന്നുണ്ട്. നയതന്ത്ര തലത്തിൽ പിന്തുണയുണ്ട്. ഇസ്രായേലിനെതിരായ അതിശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ ഈ ഗൾഫ് രാജ്യങ്ങൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും ഇറാനെ ആക്രമിക്കാനുള്ള ഒരു അവസരവും തങ്ങൾ നൽകുകയില്ല എന്ന് കൃത്യമായി തന്നെ ഇറാന് ഉറപ്പ് നൽകി. അത്തരമൊരു സാഹചര്യത്തിൽ ഹോർമുസ് കടലിടുക്ക് അടച്ചിടുക എന്നതിനർത്ഥം ഈ ഗൾഫ് സമ്പദ്ഘടനയെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരു കടുത്ത തീരുമാനമായിരിക്കും അത്. അതുകൊണ്ട് അത്തരം ഒരു പൊടുന്നനെ അത്തരമൊരു തീരുമാനത്തിലേക്ക് ഇറാൻ ഈ ഘട്ടത്തിൽ മുതിരാനുള്ള സാധ്യത കുറവാണ്. മാത്രമല്ല, ഈ എണ്ണ ഈ കയറ്റുമതി ചെയ്യുന്ന എണ്ണയിൽ നല്ലൊരു പങ്കും ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ് വാങ്ങുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ അവരുടെ ഉൽപാദന മേഖലയെ ബാധിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് ഇറാൻ എത്തിച്ചേരില്ല. പക്ഷേ എല്ലാ ഓപ്ഷനുകളും ഓപ്പണാണ് എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി വെളിപ്പെടുത്തുമ്പോൾ പല സാധ്യതകളും അവർ ഇപ്പോൾ കൂടിയാലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ഞാൻ മനസ്സിലാക്കുന്നത് ഈ മേഖലയിലൂടെ സഞ്ചരിക്കുന്ന അമേരിക്കൻ കപ്പലുകൾക്ക് യൂറോപ്യൻ കപ്പലുകൾക്കുള്ള നേരെയുള്ള ഒരു ആക്രമണത്തിനുള്ള വലിയ ഒരു സാധ്യത രൂപപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പ്രത്യക്ഷത്തിൽ തന്നെ അമേരിക്കൻ താല്പര്യങ്ങൾക്കെതിരായിട്ടുള്ളൊരു പ്രതികരണം നടത്തുക, വേണ്ടി വന്നാൽ ഈ മേഖലയിലുള്ള അമേരിക്കൻ സൈനികർക്കെതിരായിട്ടുള്ള ആക്രമണത്തിലേക്ക് പദ്ധതിയിടുക, ഇതൊക്കെ ആയിരിക്കും പൊടുന്നനെ ഇറാൻ സ്വീകരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇറാന്റെ അനുകൂല പ്രോക്സികളും സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ.
ശരി, എന്തായാലും ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തീർച്ചയായിട്ടില്ല.